നമസ്കാരം. ചൈനയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് Belt and Road Initiative, BRI എന്നറിയപ്പെടുന്ന ഈ പദ്ധതി. അതൊരു വലിയ ബൃഹത് പദ്ധതിയാണ്. ചൈനയുടെ ഒരു സാമ്പത്തിക കുതിപ്പിന് ലക്ഷ്യമിട്ടുകൊണ്ട് അവർ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി ചൈനയെ ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളുമായും യൂറോപ്പുമായും ആഫ്രിക്കയുമായുമൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനാഴിയാണ് അവരുടെ ആ പദ്ധതിയിലുള്ളത്. ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് ചൈനയുടെ Pakistan ഇലെ ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ Pakistan ഭാഗം, അതിനെ ചൈന Pakistan ഇക്കണോമിക് കോറിഡോർ എന്നാണ് പറയുന്നത്. ഈ China Pakistan economic corridor China Pakistan ഇൽ വൻ തുക, കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ച് നടപ്പാക്കുന്നതാണ്. ഈ പാക് അധീന കശ്മീരിലൂടെയൊക്കെ ഈ പദ്ധതി കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ ഈ പദ്ധതിയിൽ വലിയ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ആ പദ്ധതിയുടെ ഒരു സ്വർണ്ണ കിരീടം എന്നൊക്കെ അവകാശപ്പെടുന്ന, ചൈനയും Pakistan ഉമൊക്കെ അവകാശപ്പെടുന്ന ഒരു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണ് ഗ്വാദാർ തുറമുഖം. അതായത് ചൈന Pakistan ഇൽ വികസിപ്പിക്കുന്ന ഒരു തുറമുഖത്തിൻ്റെ പേരാണ് ഗ്വാദാർ തുറമുഖം. ആ ഗ്വാദാർ തുറമുഖം ഈ പറയുന്ന ചൈന Pakistan ഇക്കണോമിക് കോറിഡോർ എന്ന ഒരു പ്രോജക്റ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. ഈ CPEC എന്ന് പറയുന്ന ഈ പ്രോജക്റ്റ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗം കൂടിയാണ്. ഈ ഗ്വാദാർ തുറമുഖത്തിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ പരമദയനീയമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് വലിയ പ്രാധാന്യത്തോടുകൂടി, വലിയ പ്രതീക്ഷയോടുകൂടി ചൈന Pakistan ഇൽ നടപ്പിലാക്കിയ ഒരു അടിസ്ഥാന സൗകര്യ പദ്ധതിയായിരുന്നു. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ ഗ്വാദാർ തുറമുഖം വരുന്നത് Pakistan ന്റെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ്. ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ മൊത്തത്തിലുള്ള ഒരു സാമ്പത്തിക പിന്നോക്ക അവസ്ഥയൊക്കെ മാറ്റി അവിടെ വികസനത്തിൻ്റെ വെളിച്ചം കൊണ്ടുവന്ന് ബലൂചിസ്ഥാനിലെ ഈ വിമത പ്രശ്നങ്ങളൊക്കെ എന്നേക്കുമായി അവസാനിപ്പിക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെയാണ് ചൈനയും Pakistan ഉം ഒരുമിച്ച് ഈ ഗ്വാദാർ തുറമുഖം ബലൂചിസ്ഥാനിൽ വികസിപ്പിക്കുന്നത്. എന്നാൽ ആ ഗ്വാദാർ തുറമുഖം സമ്പൂർണ്ണ പരാജയത്തിലേക്ക് പോകുന്നു. ചൈനയുടെയും Pakistan ന്റെയും കണക്കുകൂട്ടലുകളൊന്നും ശരിയാകുന്നില്ല, ഇതെല്ലാം പിഴയ്ക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഗ്വാദാർ തുറമുഖം നിലവിൽ വരുമ്പോൾ ചൈന Pakistan ന് ഒരു മാനദണ്ഡം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം മറ്റൊന്നുമല്ല, Pakistan ന്റെ പബ്ലിക് എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട്, പൊതുമേഖലയിൽ നടക്കുന്ന ഈ കയറ്റുമതിയും ഇറക്കുമതിയുടെയും 60% ഈ തുറമുഖം വഴി നടത്തണം. Pakistan ന് വളരെ പ്രധാനപ്പെട്ട കറാച്ചി തുറമുഖം അടക്കമുള്ള തുറമുഖങ്ങളുണ്ട് എന്നോർക്കണം. ആ സമയത്താണ് ബലൂചിസ്ഥാനിലെ ഈ ഗ്വാദാർ തുറമുഖം വഴി നടത്തണം എന്ന ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് ഈ ഗ്വാദാർ തുറമുഖം ചൈന വികസിപ്പിക്കാൻ ആരംഭിച്ചത്. പക്ഷേ ആ തുറമുഖത്തിൻ്റെ അവസ്ഥ അതിദയനീയമെന്ന് പറയാൻ കാരണം ഇപ്പോൾ പുറത്തു വരുന്ന ഈ കണക്കുകളാണ്. അതായത് Pakistan ന്റെ മൊത്തം ഇറക്കുമതിയും കയറ്റുമതിയുടെയും വെറും 2% താഴെ മാത്രമാണ് ഇപ്പോൾ ഗ്വാദാർ തുറമുഖം വഴി നടക്കുന്നത് എന്നതാണ്. അതായത് 60% public sector import and export വേണം എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് 2% മാത്രമാണ് ഇപ്പോൾ ഗ്വാദാർ തുറമുഖം വഴി നടക്കുന്നത്. ഇത് ആ തുറമുഖത്തിൻ്റെ ശോചനീയ അവസ്ഥ വെളിപ്പെടുത്തുന്ന ഒരു കണക്കാണ്. രണ്ടാമത്തെ കണക്ക് എന്ന് പറയുന്നത് ഗ്വാദാർ തുറമുഖം വഴി ഒരു വർഷം കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്യുന്ന കാർഗോ എന്ന് പറയുന്നത് 1 മില്യൺ ടൺ മാത്രമാണ്. അതായത് ഈ 1 മില്യൺ ടൺ കാർഗോ മാത്രമാണ് ഗ്വാദാർ തുറമുഖത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ ഇതെത്രമാത്രം കുറവാണ് എന്ന് കറാച്ചിയും മുംബൈ തുറമുഖവുമായി താരതമ്യം ചെയ്താൽ മനസ്സിലാകും. കറാച്ചി തുറമുഖം വഴി അല്ലെങ്കിൽ കറാച്ചി തുറമുഖം ഒരു വർഷം 65 മില്യൺ ടൺ കാർഗോയാണ് കൈകാര്യം ചെയ്യുന്നത്. അതേസമയം ഗ്വാദർ 1 മില്യൺ ടൺ മാത്രമാണ്. മുംബൈ തുറമുഖമാകട്ടെ 70 മില്യൺ ടൺ കാർഗോയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെ ഗ്വാദാർ തുറമുഖത്തിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുന്ന നിലയിലേക്ക് അതിൻ്റെ പ്രവർത്തനം താളം തെറ്റുന്നു എന്ന് ചൈനയ്ക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചൈന ശക്തമായ സമ്മർദ്ദമാണ് Pakistan സർക്കാരിൽ ചുമത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇങ്ങനെ ഒരു തുറമുഖം, കാരണം കോടിക്കണക്കിന് ഡോളർ ചെലവാക്കിക്കൊണ്ടാണ്, ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ചൈന ഇത്തരമൊരു തുറമുഖം അവിടെ വലിയ പ്രതീക്ഷകളുമായി വികസിപ്പിക്കുന്നത്. ഈ തുറമുഖം എന്തുകൊണ്ട് ലക്ഷ്യം കാണുന്നില്ല, എന്തുകൊണ്ട് ലാഭകരമാകുന്നില്ല എന്നതിന് 3 കാരണങ്ങളാണ് വിദഗ്ധർ പറയുന്നത്. ഇതിലൊന്നാമത്തെ കാരണം, ഈ ഗ്വാദാർ തുറമുഖത്തിന് വേണ്ടത്ര വാണിജ്യ സാധ്യത ഇല്ലായിരുന്നു എന്നാണ്. ഒട്ടും വാണിജ്യ സാധ്യത ഇല്ലാത്ത ഒരു മേഖലയിലാണ് ചൈന ഈ കോടിക്കണക്കിന് ഡോളർ കൊണ്ടുപോയി പാഴാക്കി കളഞ്ഞത് എന്നൊരു വിലയിരുത്തലുണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഒരു തുറമുഖത്തിന് ആവശ്യമായ റോഡ് കണക്ടിവിറ്റി, റെയിൽ കണക്ടിവിറ്റി, അതിലേക്ക് വേണ്ട ഇലക്ട്രിസിറ്റി എന്നിങ്ങനെയൊക്കെയുള്ള ധാരാളം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു തുറമുഖത്തിൻ്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നതാണ്. എന്നാൽ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, Pakistan ഇലെ ഏറ്റവും അവികസിതമായ മേഖലകളിൽ, പ്രവിശ്യകളിൽ ഒന്നാണ്. ഈ ബലൂചിസ്ഥാനിൽ ഗ്വാദാർ തുറമുഖത്തെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള റോഡ് കണക്ടിവിറ്റിയോ റെയിൽ കണക്ടിവിറ്റിയോ അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയോ ഇല്ല എന്നുള്ളത് ഈ തുറമുഖത്തിൻ്റെ പരാജയത്തിന് രണ്ടാമത്തെ കാരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, സുരക്ഷാ ഭീഷണിയാണ്. ബലൂചിസ്ഥാനിൽ കഴിഞ്ഞ കുറേ നാളുകളായി വിമത സംഘടനയായ ബലൂചിസ്ഥാൻ ആർമി, ലിബറേഷൻ ആർമി ബലൂചിസ്ഥാനെ Pakistan ഇൽ നിന്ന് മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഒരു വലിയ വിമത പോരാട്ടം നടക്കുന്നുണ്ട്. ഈ പോരാളികൾ ഈ അടുത്ത കാലത്തായി Pakistan എതിരായിട്ടുള്ള ആക്രമണം ശക്തമാക്കുന്നുണ്ട്. Pakistan പോലീസിനെതിരെയും Pakistan ന്റെ സുരക്ഷാ സേനയ്ക്കെതിരെയും. എന്തിനേറെ പറയുന്നു, ഈ BELT AND ROAD INITIATIVE-യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചൈനയുടെ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ തൊഴിലാളികളെയും അടക്കം ഇവർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. നിരവധി ആക്രമണങ്ങൾ ഇവരെ ലക്ഷ്യമിട്ട് ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. ഇങ്ങനെ വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്ന തുറമുഖത്തേക്ക് ചരക്കുകളുമായി വരാൻ ആളുകൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ മൂന്ന് കാരണങ്ങളാൽ ഗ്വാദാർ തുറമുഖത്തിൻ്റെ ഒരു വലിയ പരാജയം അതിലേക്ക് നയിച്ചു എന്നാണ് ഇപ്പോൾ വിദഗ്ധർ വിലയിരുത്തപ്പെടുന്നുണ്ട്. ശക്തമായ സമ്മർദ്ദം Pakistan സർക്കാരിന് നേരെ ഇപ്പോൾ ചൈന ഉയർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ചില പ്രഖ്യാപനങ്ങളുമായി Pakistan സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു തുറമുഖമായി ഈ ഗ്വാദാർ തുറമുഖത്തിനെ മാറ്റാനാണ് ഇപ്പോൾ Pakistan ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ Pakistan ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഈ ഗ്വാദാർ തുറമുഖത്ത് നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഫെറി സർവീസ്, യാത്രക്കാരെ കൊണ്ടുപോകുന്ന കപ്പൽ സർവീസ് ആരംഭിക്കാനും Pakistan പദ്ധതിയുണ്ട്. ഇത് ഗ്വാദാർ തുറമുഖത്തിൻ്റെ സാധ്യത കൂട്ടും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അപ്പോഴും നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അതിപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. അത് പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം ചൈന Pakistan ഇൽ മുടക്കിയ ഈ കോടികൾ വെള്ളത്തിൽ തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.